അപ്പോൾ ഒരു ഉച്ചയൂണ് ഉണ്ടാക്കണം. കിച്ചണിൽ ചെന്ന് നോക്കിയപ്പോഴുണ്ട് കറി വെക്കാൻ ഒരു കുന്തവും ഇല്ല. അപ്പോൾ ഏട്ടൻ പറയുക തോട്ടത്തിലോട്ട് ഇറങ്ങി നോക്കാൻ, അവിടെ എന്തൊക്കെയുണ്ട് അത്രേ. നമുക്കൊന്ന് ചെന്ന് നോക്കിയാലോ അവിടെ എന്തൊക്കെയുള്ളതെന്നുള്ളത്.
ദേ നിൽക്കുന്നു തക്കാളി. ആ തക്കാളി എന്നോട് പറയുന്നുണ്ട്, ഞാൻ പച്ചയാണ്, ഞാനൊന്ന് പഴുത്തോട്ടെ മോളേന്ന്.
തൊട്ടപ്പുറത്ത് നോക്കിയപ്പോഴല്ലേ ദേ നിൽക്കുന്നു തണ്ണിമത്തൻ. അത് കായിട്ടിട്ടേ ഉള്ളൂ, വളരാനുള്ള സമയം കൊടുക്കണ്ടേ.
എന്നാ
ഇനി വീണ്ടും നമുക്ക് അപ്പുറത്തോട്ട് പോവാം. ദേ നിൽക്കുന്നു വെണ്ടയ്ക്ക. ഞാൻ ശിശുവാണ് മോളെ, ഞാനും ഒന്ന് വളർന്നോട്ടെ എന്ന് പറയുന്നുണ്ട്.
അറ
അഞ്ചും പുറഞ്ചും വഴുതന പറിക്കാന്ന് പറഞ്ഞ് നോക്കുമ്പോഴല്ലേ പൂ മാത്രമേ ഉള്ളൂ, കായൊന്നുമില്ല.
പിന്നെ ദേ കൊലയ്ക്കാത്ത വാഴ.
അല്ല വളരട്ടെ, വളർന്നിട്ടല്ലേ പിന്നെ കൊലച്ചിട്ട് കൊല വെട്ടാൻ കാത്തിരിക്കുന്നു ഞാൻ.
കൊലയ്ക്കുള്ളൂ.
സമയമുണ്ട്, പിന്നെ വരാം. പിന്നെ നോക്കുമ്പോൾ ദേ കോവയ്ക്കയുടെ വള്ളി മാത്രം പടർന്ന് കിടക്കുന്നൊരു കായൊന്നുമില്ല. അതേപോലെ തന്നെയാണ് പാവയ്ക്കും വള്ളി മാത്രമേ ഉള്ളൂ, കായൊന്നുമില്ല.
അങ്ങനെ ഒരു
ഒരു കാര്യമില്ലാതെ മത്തന്റെ വള്ളിയും പടർന്ന് കിടക്കുന്നുണ്ട്. പിന്നെ കിട്ടിയതാണ് മുരങ്ങ. എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ആ മുരിങ്ങ എന്നോട് ചോദിക്കുന്നത്. കാര്യം രണ്ട് മൂന്ന് ഇല ആകെ വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ആകെ കൂടെ നമുക്കൊരു ആശ്രയം എന്ന് പറയുന്നത് ചീരയാണ്. ആ കണ്ണി കണ്ട ചീര എല്ലാം തന്നെ നമ്മൾ അങ്ങോട്ട് പറിക്കുന്നുണ്ട്.
ചുവന്ന
ചീര, പച്ചച്ചീര, പിന്നെ വേറെ എന്തോ ഒരു ചീര, അതിന്റെ പേരും നാളെന്ന് അറിഞ്ഞൂടാ. കാണാൻ നല്ല രസമുള്ള ഒരു സംഭവം കേട്ടോ. അങ്ങനെ ഇതാണ് നമുക്കൊരു ആശ്രയം എന്ന് പറയുന്നത്. നമ്മൾ പറിക്കും തോറും വീണ്ടും വീണ്ടും നന്നായിട്ട് കായ്ച്ചു വരുന്നൊരു ചീരയാണ് കേട്ടോ. എടി പെണ്ണെ, ഞാൻ ചീരയല്ലേ, ഞാൻ പൂവാണ്, എന്റെ ദേഹത്ത് നിന്ന് കൈയെടുക്കുന്ന ആ പൂ എന്നോട് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ പറിക്കാവുന്നതിന്റെ അങ്ങേയറ്റം നമ്മൾ അങ്ങോട്ട് ഇരിഞ്ഞിരിഞ്ഞിരിഞ്ഞിരിഞ്ഞ് ഈ ചീരേനെ നമ്മൾ പറിച്ചു.
അങ്ങനെ നമുക്ക്
ആ തോട്ടത്തിൽ നിന്ന് കിട്ടിയ കുറച്ച് ഇലകൾ വെച്ചിട്ട് നമ്മൾ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ കൂട്ടത്തിൽ ഒരു മുട്ട പൊരിച്ചതും ഒരു മുളകും കൊണ്ടാട്ടം കൊണ്ടാട്ടം ആ സംഭവം അതും കൂട്ടി ചോറിനാ ഇത്രയൊക്കെ മതി.
അങ്ങനെ ചീര റെഡിയായി, എല്ലാരും കഴിക്കാൻ വന്നോളൂ എന്ന് പറയുന്നതിന് മുന്നേ
നമുക്ക് മുട്ട പൊരിക്കാനുണ്ട്. രണ്ട് മുട്ട എടുത്ത് അങ്ങോട്ട് വട്ടത്തിൽ അങ്ങോട്ട് പൊരിച്ച് കഷ്ണം കഷ്ണമൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ഇതാണ് കൊണ്ടാട്ടം അല്ലെങ്കിൽ വറ്റൽ, അരിവറ്റൽ എന്ന് പറയാം. ഇതാണ് മുളക് കൊണ്ടാട്ടം അല്ലെങ്കിൽ മുളക് വറ്റൽ.
പിന്നെ
അങ്ങനെ ദേ ചൂട് ചോറും. അങ്ങനെ നമ്മുടെ ഉച്ചയൂണ് ഇവിടെ റെഡിയായി. അപ്പൊ നമുക്ക് അങ്ങോട്ട് വിളമ്പി അങ്ങോട്ട് കഴിച്ചാലോ.
ഇങ്ങനെ കറി വെക്കാനായിട്ട്
ഒന്നുമില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയങ്ങളിൽ നമ്മളിങ്ങനെ തട്ടിക്കൂട്ടി ചെയ്യുന്ന ചില കറികളുണ്ടല്ലോ, ഇത് ഭയങ്കര അസാധ്യ ടേസ്റ്റാണ് കേട്ടോ.
കുറേ സമയമെടുത്ത്
വിഭ വിഭവ സമൃദ്ധമായിട്ട് ഒരുക്കുന്ന കറികളെക്കാളും എന്തോ ഒരു വല്ലാത്തൊരു ടേസ്റ്റാണിത്. അങ്ങനെയല്ലേ? ആണ്, എനിക്ക് അങ്ങനെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ആ ഒരു മുളക് കൊണ്ടാട്ടാണ് കേട്ടോ.
ഇതിലേട്ടോ.
അത് ഒരു ഒരെണ്ണം ഉണ്ടെങ്കിൽ തന്നെ ഉണ്ടല്ലോ രണ്ട് പ്ലേറ്റ് ചോറൊക്കെ നമ്മളങ്ങോട്ട് അറിയാതെ അങ്ങോട്ട് അകത്താക്കിക്കോളും.
എന്നാ ശരി, ഞങ്ങൾ
ഫുഡ് കഴിക്കട്ടെ, പിന്നെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. പോട്ടെ, ബൈ.